ഭദ്രം തേ നിരന്തരമസ്തു സന്തതം രാമഭദ്രം മേ ദൃഷ്ട്യാ ചിരമദ്യൈവ സമാഗമം. യോഗ്യനായിരിപ്പോരു ഇഷ്ടാതിഥി ബലാൽ മമ ഭാഗ്യപൂർണത്വേന സംപ്രാപ്തനായിതു ഭവാൻ. അദ്യ വാസരം മമ സഫലമത്രയെല്ലാം മത്തപസാഫല്യവും വന്നിതു ജഗൽപതേ. കുംഭസംഭവൻ തന്നെ കണ്ടു രാഘവൻ താനും രംഭയും വൈദേഹിയും സംഭ്രമസമന്വിതം കുമ്പിട്ടു ഭക്തിയാ ദണ്ഡ നമസ്കാരം ചെയ്തു. അപ്പോൾ കുംഭജന്മാവും എടുത്തെഴുന്നേൽപ്പിച്ചു ശീഘ്രം ഗാഢാശ്ലേഷവും ചെയ്തു പരമാനന്ദത്തോടും. ഗൂഢപാദീശാംശിതനായ ലക്ഷ്മണനെയും ഗാത്രസ്പർശന പരമാഹ്ലാദ ജാതസ്രവന്നേത്രകിലാലാകുലനായ താപസവരൻ ഏകേന കരേണ സംഗൃഹ്യ രോമാഞ്ചമന്വിതം രാഘവനുടെ കരപങ്കജമതിദ്രുതം സ്വാസ്രവം ജഗാമ ഹൃഷ്ടാത്മനാ മുനിശ്രേഷ്ഠൻ ആശ്രിത ജനപ്രിയനായ വിശ്വേശം പാദ്യാഖ്യാസനമനുപർക്കമുഖ്യങ്ങളുമാവാക്യം സംപൂജ്യ സുഖമായുപഷ്ടിതം ഉപവിഷ്ടം നാഥം മന്യബോധ്യങ്ങൾ കൊണ്ടു സാദരം പൂജിപ്പിച്ചു ധന്യനാം തപോധനന്യേകാന്തേ ചൊല്ലിയിടിനാൻ. നീ വരുന്നതും പാർത്തു ഞാനിരുന്നിതു മുന്നം ദേവകളോടും കപലാസനോടും ഭവാൻ ക്ഷീരവാരിധി തീരത്തിങ്കൽ നിന്നരുൾ ചെയ്തു. ഘോര രാവണൻ തന്നെ കൊന്നു ഞാൻ ഭൂമണ്ഡല ഭാരാപഹരണം ചെയ്തിടുവനെന്നു തന്നെ സാരസാസനാ സകലേശ്വരാദയാനിധി ഞാനന്നു തുടങ്ങി വന്നിവിടെ വാണിടിന് ആനന്ദ സ്വരൂപനായി നിന്നുടൽ കണ്ടുകൊള്ളുവാൻ താപസജനത്തോടും ശിഷ്യസംഘാതത്തോടും ശ്രീപദാപാദാംബുജം നിത്യം ധ്യാനിച്ചു വസിച്ചു ഞാൻ. ലോകസൃഷ്ടിക്കു മുന്നേ ഏകനായ ആനന്ദനായി ലോകകാരണൻ വികൽപ്പോപാധി വിരഹിതൻ തന്നുടെ മായ തനിക്ക് ആശ്രയഭൂതയായി തന്നുടെ ശക്തി എന്നും പ്രകൃതി മഹാമായ നിർഗുണനായ നിന്നെ ആവരണം ചെയ്തിട്ട് തൽഗുണങ്ങളെ അനുസരിപ്പിച്ചിടുന്നതും നിർവ്യാജം വേദാന്തികൾ ചൊല്ലുന്നു നിന്നെ മുന്നം ദിവ്യമാമവ്യാകൃതമെന്നുപനിഷദ്വാദശ മായാദേവിയെ മൂലപ്രകൃതി ചൊല്ലുന്നു. മായാദേവന്മാരെല്ലാം സംസ്കൃതി എന്ന് ചൊല്ലുന്നു. വിദ്വാൻമാർ അവിദ്യയെന്നും പറയുന്നുവല്ലോ. ശക്തിയെ പലനാമം ചൊല്ലുന്നു പലതരം. നിന്നാൽ സംക്ഷോഭ്യമാണയാകിയ മായ നിന്നുണ്ടായി വന്നു മഹത്തത്വമെന്നല്ലോ ചൊല്ലുന്നു. നിന്നുടെ നിയോഗത്താൽ മഹത്തത്വത്തിങ്കലേ ഇന്നുണ്ടായി വന്നു പുനരഹങ്കാരവും പുര. മഹത്തത്വവും അഹങ്കാരവും സംസാരവും മഹദ്വേദികളേവം മൂന്നായി ചൊല്ലിയിടും. സാത്വികം രാജസവും താമസം എന്നീ വണ്ണം വേദ്യമായി ചമഞ്ഞത് മൂന്നുമെന്നറിഞ്ഞാലും താമസത്തിങ്കൽ നിന്ന് സൂക്ഷ്മതന്മാത്രകൾ ഭൂമി പൂർവക സ്ഥൂല പഞ്ചഭൂതവും പിന്നെ രാജസത്തിങ്കൽ നിന്നുണ്ടായ ഇന്ദ്രിയങ്ങളും തേജോരൂപങ്ങളായ ദൈവതങ്ങളും പിന്നെ സാത്വികത്തിങ്കൽ നിന്ന് മനസ്സുണ്ടായി വന്നു. സൂത്രരൂപകം ലിംഗമിവറ്റിൽ നിന്നുണ്ടായി. സർവത്ര വ്യാപ്ത സ്ഥൂല സഞ്ചയത്തിങ്കൽ നിന്ന് ദിവ്യനാം വിരാട് ഉണ്ടായി എന്നു കേൾക്കൂ. അങ്ങനെയുള്ള വിരാട് പുരുഷൻ തന്നെയല്ലോ തിങ്ങിടും ചരാചര ലോകങ്ങളാകുന്നതും ദേവമാനുഷ തിര്യഗ്യോനി ജാതികൾ ബഹുസ്ഥാവര രംഗം പൂർണ്ണമായി ഉണ്ടായി വന്നു. തൊന്മായ ഗുണങ്ങളെ മൂന്നും ആശ്രയിച്ചല്ലോ ബ്രഹ്മാവും വിഷ്ണുദാനും രുദ്രനും ഉണ്ടായി വന്ന ലോക സൃഷ്ടിക്ക് രജോ ഗുണം ആശ്രയിച്ചല്ലോ ലോകേശനായ ദാദാ നാഭിയിൽ നിന്നുണ്ടായി സത്വമാം ഗുണത്തിങ്കൽ നിന്ന് രക്ഷിപ്പാൻ വിഷ്ണു രുദ്രനും തമോ ഗുണം കൊണ്ട് സംഹരിപ്പാനും വിജാതകളായ വൃത്തികൾ ഗുണത്രയം നിത്യമംശിച്ചു ജാഗ്രതും സ്വപ്നവും സുഷുപ്തിയും ഇവറ്റിനെല്ലാം സാക്ഷിയായ തിന്മേൽ ഭവാൻ നിവൃത്തൻ നിത്യനേകനവ്യയനല്ലോ നാഥാ. യാതൊരു കാലം ദൃഷ്ടി ചെയ്യുവാനും ഇച്ഛിച്ചു ഭവാൻ മോദമോടപ്പോൾ അംഗീകരിച്ചുമായ തന്നെ തന്മൂലം ഗുണവാനെ പോലെയായി മായ രണ്ടു വിധമായി വന്നാളല്ലോ. വിദ്യയും അവിദ്യയും എന്നുള്ള പദദാഖ്യയ വിദ്യ എന്നല്ലോ ചൊല്ലുന്നത് നിരതന്മാർ. അവ്യയെ അവിദ്യാവശന്മാരായി വർത്തിച്ചിടിന ജനം പ്രവൃത്തി നിരതന്മാരെന്നത്രേ ഭേദമുള്ളൂ. വേദാന്ത വാക്യാർത്ഥ വേദികളായി സമന്മാരായ പാദഭക്തന്മാർ വിദ്യാത്മകന്മാർ അവിദ്യാവശകന്മാർ നിത്യസംസാരികളെന്ന അവശ്യം തത്വജ്ഞന്മാർ ചൊല്ലുന്നു നിരന്തരം.
മാനസൈകരതന്മാരായ ജനങ്ങളെ നിത്യമുക്തന്മാരെന്നു ചൊല്ലുന്നു തത്വജ്ഞന്മാർ. ത്വന്മന്ത്രോപാസകന്മാരായുള്ള ഭക്തന്മാർക്ക് നിർമ്മലയായ വിദ്യ താനെ സംഭവിച്ചിടും. മറ്റുള്ള മൂഢന്മാർക്ക് വിദ്യയുണ്ടാക എന്നതും ചെറ്റില്ല 100,000 ജന്മങ്ങൾ കഴിഞ്ഞാലും. ആകയാൽ തൊൽഭക്തി സമ്പന്നന്മാരായുള്ളവരേകാന്ത മുക്തന്മാരില്ലേതും സംശയമൊത്ത. ത്വൽഭക്തി സുതാഹീനന്മാരായുള്ളവർക്കെല്ലാം സ്വപ്നത്തിൽ പോലും മോക്ഷം സംഭവിക്കുകയുമില്ല. ശ്രീരാമ രഘുപതേ കേവലജ്ഞാനമൂർത്തേ ശ്രീരമണാത്മാരാമ കാരുണ്യാമൃത സിന്ധു. എന്തിനു വളരെ ഞാനിങ്ങനെ പറയുന്നു ചിന്തിക്കിൽ സാരം കിഞ്ചിൽ ചൊൽവൻ ധരാപതേ. സാധുസംഗതി തന്നെ മോക്ഷ കാരണമെന്ന് വേദാന്തജ്ഞന്മാരായ വിദ്വാൻമാർ ചൊല്ലിയിടുന്നു. സാധുക്കളാകുന്നത് സമർത്ഥന്മാരല്ലോ. ബോധിപ്പിച്ചിടും ആത്മജ്ഞാനവും ഭക്തന്മാർക്കായി മുക്തന്മാരായി വിഗതൈക്ഷണന്മാരായി സദാ തൊൽഭക്തന്മാരായി മുക്താഖിലകാമന്മാരായി ഇഷ്ടാനിഷ്ടപ്രാപ്തികൾ രണ്ടിലും സമന്മാരായി നഷ്ടതംഗമന്മാരുമായി സന്യസ്തകർമാക്കളായി തുഷ്ടമാനസന്മാരായി ബ്രഹ്മതത്പരന്മാരായി ശിഷ്ടാചാരൈക പരായണന്മാരായി നിത്യം യോഗാർത്ഥം യമനിയമാദി സമ്പന്നന്മാരായി ഏകാന്തേ ശമതമസാധനയുക്തന്മാരായി സാധുക്കൾ അവരോട് സംഗതി ഉണ്ടാകുമ്പോൾ ചേതസേ ഭവകഥാശ്രവണേ രതിയുണ്ടാം. തൽക്കഥാശ്രവണേന ഭക്തിയും വർദ്ധിച്ചിടും. ഭക്തി വർദ്ധിക്കുമ്പോൾ വിജ്ഞാനം ഉണ്ടായി വരും. വിജ്ഞാന ജ്ഞാനാദികൾ കൊണ്ട് മോക്ഷവും വരും. വിജ്ഞാതം എന്ന ഗുരുമുഖത്തിങ്കൽ നിന്നിതെല്ലാം ആകയാൽ ഗുരുഭക്തിയിൽ നിങ്ങനെ പ്രേമവായ്പും രാഘവ സദാ ഭവിക്കേണമേ ദയാനിധേ. ത്വത്പാദാബ്ജങ്ങളിലും ത്വൽഭക്തന്മാരിലും എന്നും പൂവിൽ ഭക്തി പുനരെപ്പോഴും ഉണ്ടാക്കണം. ഇന്നല്ലോ സഫലമായി വന്നത് മമ ജന്മം, ഇന്ന് മൽക്രതുക്കളും വന്നിതു സഫലമായി. ഇന്നല്ലോ തപസ്സിന് സാഫല്യമുണ്ടായിരുന്നു, ഇന്നല്ലോ സഫലമായി വന്നത് നേത്രം. സീതയാ സാർദ്ധം പ്രതിവസിക്ക സദാ ഭവാൻ സീതാവല്ലഭ ജഗന്നായക ദാശരഥേ. നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ഒരിടത്ത് കിടക്കുമ്പോഴും ഭുജിക്കുമ്പോഴും എന്ന് വേണ്ട കർമ്മങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ സദാകാലം മാനസേ ഭവദ്രൂപം തോന്നേണം ദയാംബുദേ. കുംഭസംഭവൻ സ്തുതിച്ചു ഭക്തിയോടെ ജമ്പാരി തന്നാൽ നിക്ഷിപ്തമായ ജാപം ബാണതൂണീരത്തോടും കൊടുത്തു ഖഡ്ഗത്തോടും ആനന്ദവിവൃതനായി പിന്നെയും അരുൾ ചെയ്ത ഭൂഭാരഭൂതമായ രാക്ഷസവംശം ഭൂപതയും ഇഷ്ടമായിടണം വൈകാതെ. സാക്ഷാൽ ശ്രീനാരായണനായ നീ മായയോടും രാക്ഷസമൃത്തിനെ മൃത്യനെ പിറന്നതും 2 യോജന വഴി ചെല്ലുമ്പോൾ ഇവിടെ നിന്നുണ്ടല്ലോ പുണ്യഭൂമിയാകിയ പഞ്ചവടി ഗൗതമീ തീരെ നല്ലൊരാശ്രമം ചമച്ചു. അതിൽ സീതയാ വസിക്കണം ശ്രേഷ്ഠമുള്ളൊരു കാലം തത്രൈവ വസിച്ചു നീ ദേവകാര്യങ്ങളെല്ലാം സത്വരം ചെയ്യുക എന്നുടനക്ക് നൽകി. ശ്രുത്വേത്തൽ സ്തോത്രസാരമഗസ്ത്യ സുഭാഷിതം തത്വാർത്ഥസമന്വിതം രാഘവൻ തിരുവടി ബാണജാപാദികളും തത്രൈവ നിക്ഷേപിച്ചു വീടുണർ നമസ്കരിച്ച അഗസ്ത്യപാദാംബുജം രാത്രിയിലേൽപ്പിച്ചു സുമിത്രാത്മജനോടും പ്രീത്യാജാനകിയോടും എഴുന്നള്ളിയിടും നേരം. ഓം രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. ശ്രീരാമ രാമ ജയ ശ്രീരാമ രാമ ജയ ശ്രീരാമ രാമ ജയ ശ്രീരാമ രാമ ശ്രീരാമ രാമ ജയ ശ്രീകൃഷ്ണ രാമ ജയ നാരായണായ ജയ നാരായണായ നമഃ. അലയാഴി തന്നിലൊരു മീനായി ഭവിച്ചു ജഗദാധാരമായ മറവീണ്ടിങ്ങെടുത്തു കാലുക്ഷ്യമോടസുരനാശം വരുത്തിയതു വേദാമിനേകിയൊരു നാരായണായ നമഃ. സർവാംശജർഷിയുടെ ശാപം നിമിത്തമിഴൽ പെട്ടങ്ങുടന്ന സുരകാടൽ കെടുപ്പതിന് ചൊവ്വോടരാമയുടെ രൂപം ധരിച്ചു മലഭൂമിച്ചതും പരമ നാരായണായ നമഃ. പാതാള ലോകമതിൽ ഭൂലോകമാക്കിയൊരു ഹിരണ്യാക്ഷൻ കൊൽവതിനു വാരാഹവേഷമൊടു പിന്നീട് ഘോര നരസിംഹാകൃതി വരിച്ചു കൊന്നാൻ ദിതി സുതന നാരായണായ നമഃ. ത്രൈലോക്യമൊക്കെയടി രണ്ടായളന്നളവ് വലിയോടു പടി തികയ്ക്കുന്നതിന്നു ഭുവി ചേരോടു കാട്ടിടുക ചൊന്നങ്ങ് വാമനൻ തല കാട്ടി മാവലിയും നാരായണായ നമഃ. ധർമ്മം വെടിഞ്ഞരവർഗത്തെ കൊന്നു ജഗദ്രക്ഷയ്ക്ക് ഭാർഗവൻ ഗമിക്കും വഴിക്കിടയിൽ കണ്ടോരു പുരുഷനെ അറിയായ്ക മൂലം അവനുണ്ടായിണ്ടലതും നാരായണായ നമഃ. രാമാവതാരമെടുത്ത രാക്ഷസേശ്വരനെ ബ്രഹ്മാസ്ത്രമെയ്തു തലപത്തും മുറിച്ചളവ് ഗീർവാണ സംഗമോടു ദേവേന്ദ്രനാദികൾ ചൊവ്വോടു ചെയ്ത സ്തുതി നാരായണായ നമഃ. ശ്രീരാമകൃഷ്ണ ഹരി ഗോവിന്ദ ദാശരഥേ നാരായണ ദുരിതനാശാത്മകായ ജയ. പാരിന്നു കഷ്ടതകൾ ചേർക്കുന്നു ദുഷ്ടരെ ചേർക്കുന്നു നിന്നടിയിൽ നാരായണായ നമഃ. രാമാത്മ രാമ പരമാനന്ദനന്ദ ബലരാമായ വിഷ്ണു ജഗദാധാര വേദപര ലോകാഭിരാമ ജയ സീതാഭിരാമ ജയ ത്രൈലോക്യനാഥ ജയ വൈകുണ്ഠവാസജയ. രാമായണം കഥയൊരൽപ്പം ഗ്രഹിച്ചു പരമാനന്ദ ഭക്തിയോടു ചൊല്ലുന്ന മർത്യനികൾ തീരും മഹാദുരിതമെന്നല്ല സ്വർഗതിയിൽ ചേരുന്നു നിത്യതയിൽ. നാരായണായ നമഃ. ശ്രീരാമ രാമ ജയ ശ്രീരാമ രാമ ജയ ശ്രീരാമ രാമ ജയ ശ്രീരാമ രാമ ശ്രീരാമ രാമ ജയ ശ്രീകൃഷ്ണ രാമ ജയ നാരായണായ ജയ നാരായണായ നമഃ. പൂർവം രാമ തപോവനാനിഗമനം കൃത്വാ മൃഗം കാഞ്ചനം വൈദേഹീകരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലേ നിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരി മർദ്ദനം കൃത്വാ രാവണ കുംഭകർണ നിധനം സമ്പൂർണ്ണ രാമായണം. ഓം രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണീ നമസ്തുതേ. ഓം കായേന വാചാ മനസ്യേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വ പ്രകൃതി സ്വഭാവ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം ശ്രീജഗദംബികായേതി സമർപ്പയാമി. സർവം ശ്രീരാമചന്ദ്ര തൃപ്പാദേ സമർപ്പയാമി.